ഹായ് ഫ്രണ്ട്സ്, എന്നോടൊരാൾ ചോദിച്ചു മുടി കെട്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൂടെ കമൻറ്റിൽ. മുടി കെട്ടി എപ്പോഴൊന്നും കിട്ടൂല. വീണ്ടും ഞാൻ ഉരുളി വെച്ചു. ഞാൻ ഉരുളി അല്ലാത്തൊരു സാധനം നാളെ രാവിലെ ചെയ്യുന്നുണ്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര എളുപ്പം, ഏറ്റവും ഹെൽത്തി. പിന്നെ ഉള്ളത് കുറച്ച് എണ്ണ പ്രശ്നം, വെളിച്ചെണ്ണ, അത് കുഴപ്പമില്ല, എപ്പോഴെങ്കിലും അല്ലേ. എന്താന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ കോംബോ ആണ്. അതായത് നമ്മൾ പുട്ട്, പിന്നെ ഇടിയപ്പം, അങ്ങനത്തെ അങ്ങനത്തെ എല്ലാം കഴിക്കാം. പക്ഷെ നമുക്ക് വൈകുന്നേരം നാല് മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണം തോന്നുന്നു. അപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് നല്ലത് എപ്പോഴും അവല്, പഴം, റവ, ഇതിലൊന്നും നമുക്ക് കൂടുതൽ ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസ് വരുന്നില്ല എന്തായാലും. അപ്പോൾ പണ്ട് പണ്ടെല്ലാം വിഷു, ഓണം എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ ഇപ്പം പിന്നെ എല്ലാവരും എല്ലാ ഫുഡും എല്ലാ ദിവസവും കഴിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്ത ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, പിന്നെ ഞാൻ രണ്ട് നേന്ത്രപ്പഴം ആവിയിൽ വേവിച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം, എണ്ണയിൽ തിളച്ച ആവി വെള്ളം വീണു, അത് കുഴപ്പമില്ല. അപ്പം രണ്ട് നേന്ത്രപ്പഴം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ത് കൂട്ടി കഴിക്കുന്നുള്ളതാണ് നെക്സ്റ്റ്. അപ്പം ഞാൻ ചെയ്യാൻ പോന്നെ ഒരു രണ്ട് മൂന്ന് പപ്പടം കാച്ചാൻ പോന്നു. ഭയങ്കര ടേസ്റ്റാണ്. ആയുധം കണ്ടില്ലേ, കളിക്കണ്ട, സൂപ്പർ ടേസ്റ്റാണ്. ഒരു പഴത്തിൻ്റെ മധുരവും ഇതിൻ്റെ ഉപ്പും കൂടാണ്ട് മധുരപ്രിയന്മാർക്കതിൽ കുറച്ച് പഞ്ചസാരയും ചേർക്കാം. അപ്പം ഞാൻ ഈ അലുമിനിയം പാത്രവും അങ്ങനത്തെ എല്ലാം കരിയുന്നതിലും ഭേദം എല്ലാവരുടെ വീട്ടിലും ഇത് ഉണ്ടാവണമെന്നില്ല. എന്നാലും ഞാൻ പറയുന്ന കുറച്ച് അടി കട്ടിയില്ല പാത്രത്തിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസ് വരില്ല. എന്താന്ന് പറഞ്ഞാൽ കരിയൂല. അപ്പം അങ്ങനെ ഞാൻ പപ്പടം, നമ്മൾ പപ്പടം കാച്ചുന്ന പറയൽ, വേറെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പപ്പടം കാച്ചി, ചൂടോടെ പപ്പടം കാച്ചി. നെക്സ്റ്റ് ഇനി വെള്ളം എണ്ണ തെറിക്കുമെന്ന് പേടിയാവുന്നു. ഇത് നമ്മളെ നേന്ത്രപ്പഴം. ഈ നേന്ത്രപ്പഴത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. നമുക്ക് നാടൻ നേന്ത്രപ്പഴമല്ലാണെങ്കിൽ ടേസ്റ്റ് കൂടും. ഇതിൻ്റെ വാല് ഇതാ, ഇതെനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ വാല് കളഞ്ഞു. രണ്ട് പപ്പടം കൊതിയാവുന്നു. ചൂട് നേന്ത്രപ്പഴം പുഴുങ്ങിയത്, നല്ല ക്രിസ്പി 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 പപ്പടം. ഇതൊരു സൂപ്പർ ടേസ്റ്റാണ്. എന്തായാലും കഴിക്കാത്തവർ കഴിക്കണം. ഈ നേന്ത്രപ്പഴം പപ്പടം വേവി പുഴുങ്ങി വേവിച്ചതും പപ്പടം കാച്ചതും. ഒരു അൺസഹിക്കബിൾ കോംബോ, സൂപ്പർ ടേസ്റ്റ്. അടുത്തത് പുട്ട്. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് അവല് എന്ത് വേണമെങ്കിലും. മഴയെല്ലാം പെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു ചുക്ക് കട്ടൻ, ചുക്ക് കൊണ്ടുവന്നതൊന്നുമില്ല, ചുക്ക് കാപ്പി, ചൂട് ചുക്ക് കാപ്പി തുളസിയെല്ലാം ഇട്ടിട്ട് എന്ത് ഫാസ്റ്റ് ഫുഡ്. അപ്പം സൂപ്പർ സൂപ്പർ ടേസ്റ്റാന്നേ, പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം നിർബന്ധമായിട്ട്. അപ്പം നാളെ പുതിയൊരു വീഡിയോയിൽ കാണാം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം പേജ്. അപ്പോൾ ഞാൻ നാളെ രാവിലെ ഒരു പുതിയ ഐറ്റം ആക്കാൻ ഇപ്പം കണ്ടുപിടിച്ചിട്ടുണ്ട്. പുതിയതല്ല, എൻ്റെ വക ഒരു ഐറ്റം. അതിന് മാരകായുധങ്ങളൊന്നുമില്ല. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.